Vallapuzha കുറുവട്ടൂരിൽ KSRTC ബസ്സും എതിരെ വന്ന രണ്ട് ലോറികളും തമ്മിൽ കൂട്ടിയിടിച്ച് അപകടം. ബസ് യാത്രക്കാരായ 12 പേർക്കും ലോറി ഡ്രൈവർക്കും പരിക്കേറ്റു. ഇന്ന് പുലർച്ചെ 1 മണിയോടെയാണ് അപകടം നടന്നത്. ആരുടെയും പരിക്ക് സാരമുള്ളതല്ല. Vallapuzha കുറുവട്ടൂർ തിത്തിപ്പടിയിലാണ് അപകടമുണ്ടായത്. വാണിയംകുളത്ത് നിന്നും വല്ലപ്പുഴ ഭാഗത്തേക്ക് പോകുന്ന KSRTC ബസ്സും എതിരെ വളവിൽ മറ്റൊരു വാഹനത്തെ മറികടന്നു വന്ന രണ്ട് ലോറികളും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. അപകടത്തിൽ ബസ്സിലുണ്ടായിരുന്ന 12ഓളം പേർക്കും ലോറി ഡ്രൈവർക്കും പരിക്കേറ്റു. ഇവരെ വാണിയംകുളത്തെയും പട്ടാമ്പിയിലെയും സ്വകാര്യ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. കുളപ്പുള്ളി പട്ടാമ്പി പാതയിലെ വാടാനാംകുറിശ്ശി റെയിൽവേ ഗേറ്റ് അറ്റകുറ്റപ്പണികളുടെ ഭാഗമായി രാത്രി അടച്ചതിനാൽ ഇതുവഴി തിരിഞ്ഞുപോയ KSRTC ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. തൊടുപുഴയിൽ നിന്നും നിലമ്പൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്നു KSRTC bus. ബസ്സിൽ യാത്രക്കാർ കുറവായിരുന്നതും അപകടത്തിന്റെ ആഴം കുറച്ചു. അപകടത്തെ തുടർന്ന് മണിക്കൂറുകളോളം ഈ പാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടു.